പ്രിയ സിംഹക്കുട്ടി പ്രേക്ഷകരെ, ഇന്നൊരു സിനിമ കണ്ടു. ശിവകാർത്തികേയൻ നടിച്ച PARASHAKTHI, a supreme power cinema. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, പ്രിയ പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല ക്ലാസിക്കൽ ഹിസ്റ്ററി മൂവി, നല്ല ക്ലാസിക്കൽ ഹിസ്റ്ററി മൂവി. 2 മണിക്കൂറും 42 മിനിറ്റോളം അതിന്റെ ദൈർഘ്യം. നല്ല സ്റ്റാൻഡേർഡ്, നല്ല ക്ലാസിക്കൽ മൂവി എന്നാണ് ഒറ്റ വാക്കിൽ ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഈ പടത്തിന്റെ പ്രധാന പോയിന്റിലോട്ട് വന്നാൽ, ഇത് നടന്ന സംഭവമാണ്. നടന്ന സംഭവം. ഇത് ഇന്ത്യയിലുടനീളം നടന്ന സംഭവം എന്ന് വേണം ഇതിനെ പറയാൻ. പടം തമിഴ്നാട്ടിലും തമിഴ്നാടിന്റെ പശ്ചാത്തലത്തിലായിട്ട് തമിഴ്നാട് കംപ്ലീറ്റ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇത് 1965-ല് ഹിന്ദി വിപ്ലവം. അപ്പോൾ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യ ഭരിച്ചിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പടത്തില് ഇന്ദിരാഗാന്ധി ആയിരിക്കും കാണിക്കുന്നത്. പിന്നെ അപ്പോഴുണ്ടാവുന്ന തമിഴ്നാട്ടിലുണ്ടാവുന്ന ഒരു വലിയ വിപ്ലവവും അതുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗിക കണക്ക് പ്രകാരം ഒരു 35 പേരാണ് മരിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഔദ്യോഗിക കണക്കൊക്കെ നമ്മളിൽ ഇപ്പോൾ ഓരോടത്തും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ കാണണല്ലേ. പിന്നെ അന്നത്തെ കാലത്ത് മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ തീരെ പല കാര്യങ്ങളും മായ്ക്കപ്പെട്ട് പോയിരിക്കാം. അപ്പോൾ ഈ 35 എന്ന് പറഞ്ഞ ഒരു ഔദ്യോഗിക കണക്ക് പറഞ്ഞെങ്കിൽ ഒരു 300-ഓ 400-ഓ പേരെങ്കിലും മിനിമം മരിച്ചിട്ടുണ്ടാകും. അതൊക്കെ നമ്മൾ ലോകം മൊത്തവും കാണുകയാണ്. യുദ്ധങ്ങൾ നടക്കുമ്പോഴും ലഹളകൾ നടക്കുമ്പോഴൊക്കെ നമ്മൾ കാണുകയാണ്, ഇപ്പോഴും കാണുകയാണ്. അതൊക്കെ എല്ലായിടും ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഉള്ള കാര്യങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. അപ്പോ ഈ രണ്ട് സഹോദരന്മാര്, അതായത് രണ്ട് സഹോദരന്മാരുടെ പേര് ചേഴിയാൻ, അതിന്റെ പ്രധാനപ്പെട്ട മൂത്ത സഹോദരൻ, പിന്നെ ചിന്നയ്യ ഇളയ സഹോദരൻ. ഇവര് രണ്ടുപേരെ ഹൈലൈറ്റ് ചെയ്തിട്ട് പോകുന്ന സിനിമ ആണ് എന്റെ മെയിൻ സ്റ്റോറി പോകുന്നത്. ഈ സിനിമ മേക്ക് ചെയ്ത എല്ലാവർക്കും എന്റെ തികഞ്ഞ അഭിനന്ദനങ്ങൾ. ഒന്ന്, ഇനി ഈ പടത്തിന്റെ പ്രധാന വ്യൂവിലോട്ട് വരെയാണ്. കാരണം പ്രധാന വ്യൂവിലെന്ന് പറഞ്ഞാൽ ഇതിലെ നടീനടന്മാരെ പരിചയപ്പെടുത്തുകയാണ്. ശിവകാർത്തികേയൻ, ജയം രവി, ബേസിൽ ജോസഫ്, മലയാളത്തിൽ നിന്ന് ശ്രീ ലീല, അഥർവ, ദേവരാംനാഥ്, ഗുരു സോമസുന്ദരം, പാപ്രിഹോഷ്, അഥർവ, മലയാളത്തിൽ നിന്ന് ലീല ചേച്ചിയുണ്ട്.
ഇവരാണിതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ പടത്തിന്റെ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് സുധാ കൊങ്ങര, സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത് സുധാ കൊങ്ങര, അർജുൻ, മദൻ കർക്കി, ഷാൻ കറുപ്പുസ്വാമി. സ്റ്റോറി ഇതിന്റെത് മതിമാരൻ പുകഴേന്തിയുടെയാണ് story. Camera Ravi K Chander, editing Satheesh Surya, music ചെയ്തിരിക്കുന്നത് GV Prakash Kumar. Budget 150-180 കോടി രൂപയോളം. 1965-ൽ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് നമ്മളെ വിസ്മൃതിയിലായി പോയിട്ടുണ്ട്. പക്ഷെ ആ സംഭവം ഈ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം ഇന്ത്യയിലെ ചൂട് പിടിച്ച് വീണ്ടും ഈ വിഷയം ഉണ്ടാവുകയും അത് ഇന്ത്യ മൊത്തം കത്തിപ്പടരുകയും ചെയ്തു. അതാണ് അന്നത്തതിനും അപേക്ഷിച്ച് ഇന്നതിനും വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മുടെ ഡിഫറെന്റ് സ്റ്റേറ്റുകളാണല്ലോ, അന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ അന്ന് മീഡിയ ഒന്നും ഇത്രയും ഇതല്ലാത്തത് കൊണ്ട് അത് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ മാത്രമായിട്ട് നിന്നു. തമിഴ്നാട്, കേരളം, കർണാടക ഇവിടെയായിട്ട് മാത്രം നിന്നു. പിന്നെ ഇത് കുറച്ച് ഔട്ടറിലോട്ട് പോയിട്ടുണ്ട്, ഇല്ലെന്നില്ല. പക്ഷെ അതൊക്കെ ഒരുപാട് പൂഴ്ത്തി വെക്കപ്പെട്ടു. പിന്നെ അത് ഇതിനകത്ത് മാത്രം ഒതുങ്ങുന്ന സൗത്ത് ഇന്ത്യയുടെ ഒരു പ്രശ്നമായിട്ട് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ 2 വർഷം മുമ്പ് നടന്ന സംഭവം അതിവിരുദ്ധമാണ്. ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ അതൊക്കെ ഞാൻ പ്രേക്ഷകർക്ക് അറിയാവുന്നതായിരിക്കും. വിവാദങ്ങൾ നമ്മുടെ ഭരണാധികാരികൾ നിർബന്ധപൂർവം വീണ്ടും പടച്ചുവിടാൻ ശ്രമിച്ച ഈ പരിപാടിക്ക് എവിടെ നിന്നൊക്കെ പ്രശ്നങ്ങളുണ്ടായത് നിങ്ങൾ അറിയിക്കണം. സൗത്ത് ഇന്ത്യ മാറി, സൗത്ത് ഇന്ത്യ വെറും സൈഡായിട്ട് മാറി. അത് മഹാരാഷ്ട്രയെ ബാധിച്ചു. മഹാരാഷ്ട്ര ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. പിന്നെ ഹിന്ദി സംസാരിക്കാത്ത എല്ലാ സംസ്ഥാനങ്ങളും, ആസാമായാലും ഛത്തീസ്ഗഡ് ആയാലും ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങൾ, ഹിന്ദി മെജോറിറ്റി അല്ലാത്ത സംസ്ഥാനങ്ങൾ, ഹിന്ദി മെജോറിറ്റി എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളല്ലേ നമ്മുടെ നാട്ടിലുള്ളൂ. ബാക്കി എല്ലാ സ്റ്റേറ്റുകാർക്കും അവരവരുടേതായ ലാംഗ്വേജ് ഉണ്ടല്ലോ, അത് നമുക്ക് മാത്രമുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ ഈ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു നല്ല ഫിലിമാണ് ഈ പടം. ഈ പടത്തിലെ ഞാൻ ഒറ്റ എപ്പിസോഡായിട്ട് ചെയ്യാതെ ഞാൻ 5 എപ്പിസോഡായിട്ട് ഇതിനെ തിരിക്കുകയാണ്. എനിക്ക് 5 ചോദ്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ ചോദിക്കുന്നത്. നമ്മുടെ രാജ്യം ഇപ്പോ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളതൊന്നും ഞാൻ പറയണ്ട, അതൊക്കെ നാട്ടുകാരിൽ 150 കോടി ജനങ്ങൾക്കും അറിയാമെന്ന് തോന്നുന്നു. കാരണം 150 കോടി ജനങ്ങളുടെ ഏകദേശം 10-75 കോടി ജനം വോട്ട് ചെയ്യണുണ്ടല്ലോ ഏത് വിധത്തിലായാലും. അപ്പൊ അത് എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതായിട്ട് അതിനെക്കുറിച്ച് ചർച്ചയ്ക്കറിയില്ല. പക്ഷെ ഞാൻ 5 ചോദ്യങ്ങൾ ഇവിടെ എറിയുകയാണ്. ഒന്ന്, ഇത് 1965 നടന്നെങ്കിൽ അത് അന്നത്തെ കഥ, ഇത് 2025. ഈ 2025 ഈ കഥയ്ക്ക് സാമ്യം വല്ലതും ഉണ്ടോ? ഉണ്ടെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതായത് ഞാൻ ബോക്സോളോ എൻ്റെ കാഴ്ചപ്പാട്. അതിൽ ആദ്യത്തെ ചോദ്യം ഞാൻ ഇതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്: ഭാഷ, ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ?
ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ നിർബന്ധപൂർവം? രണ്ടാമത്തെ എൻ്റെ ചോദ്യം, മതം ഇമ്പോർട്ടൻ്റ് ആക്കി രാജ്യം മുന്നോട്ട് പോകാൻ പാടുണ്ടോ? മതം ഇമ്പോർട്ടൻ്റ് ആക്കി അതുവഴി നമ്മൾ ആളെ കൂട്ടി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകാൻ പാടുണ്ടോ? എൻ്റെ മൂന്നാമത്തെ ചോദ്യം, ജാതി പറയാൻ പിന്തുടരാൻ പാടുണ്ടോ? ജാതി പറയാൻ പാടുണ്ടോ? ജാതി പിന്തുടരാൻ പാടുണ്ടോ? കാരണം ഇത് സയന്റിഫിക്കലി ഒട്ടും പ്രൂഫില്ലാത്ത സാധനമാണ്. എല്ലാവരുടെ ബോഡിയിലും ഡിഫറെന്റ് ഡിഫറെന്റ് രീതിയിലുള്ള ഗ്രൂപ്പിലുള്ള ബ്ലഡാണ് ഓടുന്നത്. അല്ലാതെ ഒരാളുടെ പിന്നെ ബോഡിയിലും ഇന്ന ഇന്ന ജാതിക്കാരന്റെ ബ്ലഡല്ല ഓടുന്നത്. അത് പാടുണ്ടോ? അത് പൂർണ്ണമായിട്ട് നീക്കേണ്ടതുണ്ടോ നമ്മുടെ രാജ്യത്തിൽ നിന്ന്? ഘട്ടഘട്ടമായിട്ട്, ഉടനെ അല്ലെങ്കിൽ ഘട്ടഘട്ടമായിട്ട് നീക്കേണ്ടതുണ്ടോ? അതോ ജാതി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹസമ്പന്നമായി നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടോ? അതുകൊണ്ട് ഗുണം വല്ലതുമുണ്ടോ? നാലാമത്തെ എൻ്റെ ചോദ്യം, സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിവ് പാടുണ്ടോ? ലാംഗ്വേജ് അടിസ്ഥാനപ്പെടുത്തി സംസ്ഥാനങ്ങൾ തമ്മിൽ തിരിച്ചിട്ടിട്ട് അത് അവർ തമ്മിൽ വേർതിരിവ് പാടുണ്ടോ? ഞാൻ മലയാളി, നീ തമിഴൻ, നീ ഹിന്ദി, നീ മറാഠി, നീ അസാമി, നീ ഉത്തർപ്രദേശുകാരൻ, പിന്നെ ആന്ധ്രാക്കാരൻ, ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ഒരേ പാറ്റേണിൽ ഒരു രാജ്യമായിട്ട് പോകുന്ന ഭാരതം, ഇപ്പോഴത്തെ ഭാരതം എന്നാണല്ലോ ഇമ്പോർട്ടന്റ്, ഇത് പാടുണ്ടോ? ഇനി എന്റെ അഞ്ചാമത്തെ ചോദ്യം, ഇവ സംഭവിച്ചാൽ ആര് നമ്മളെ മുതലെടുക്കും? ഇങ്ങനെ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കൊണ്ടിരുന്നാൽ ആര് നമ്മളെ മുതലെടുക്കും? ഈ 5 ചോദ്യങ്ങളാണ് ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്. അതായത് PARASHAKTHI സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്. ഇനി ഇത് ഞാൻ 5 എപ്പിസോഡായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ്. അപ്പൊ ഇതിൽ ആദ്യത്തത് ഈ സിനിമയെക്കുറിച്ച് തന്നെയാണ്. സിനിമ നല്ല എക്സലന്റ് മൂവിയാണ് കേട്ടോ. ആകെ ഈ പടത്തിന്റെ ഒരു ഡ്രോബാക്ക് പറയാനുള്ളത്, പടം ക്ലൈമാക്സിലോട്ട് പോകുമ്പോൾ നായകനും വില്ലനും കൂടെ ട്രെയിനിന്റെ മുകളിൽ കിടന്ന അടി, അത് നമ്മൾ ആ ചരിത്ര സിനിമ പറയുമ്പോൾ അത് സിനിമയ്ക്ക് വേണ്ടിയുള്ളൊരു ബൂസ്റ്റിംഗ് ഉണ്ടായിരുന്നു കൊണ്ടാണ്. അത് മാത്രമാണ് എനിക്കൊരു 6-8 മിനിറ്റ് ബോറായിട്ട് തോന്നിയത്. അതെനിക്ക് ബോറ് തന്നെയായിട്ട് തോന്നി. പക്ഷെ അതർ സൈഡ് അത്രയും മാറ്റി പടത്തിനെ പിടിച്ച പടം ഈ അടുത്ത കാലത്തിറങ്ങിയ കാന്ത സിനിമയ്ക്ക് ശേഷം ഇറങ്ങിയ തമിഴിലിറങ്ങിയ നല്ല എക്സൽ, അത് തെലുങ്കിലാണ് എടുത്തത്, തമിഴിൽ വന്നു. ഇപ്പൊ തമിഴിലിറങ്ങിയതിൽ നല്ല ക്ലാസിക്കൽ മൂവി, നല്ല സ്റ്റാൻഡേർഡ് ഫിലിം ഒന്ന്. രണ്ട്, നല്ല പെർഫോമൻസ് എല്ലാവരും. അതിനെക്കുറിച്ച് വിശദമായിട്ട് ലാസ്റ്റിൽ പറയാം. പക്ഷെ കിട്ടില്ല പെർഫോമൻസ്. നായികയാകട്ടെ ശിവകാർത്തികേയന്റെ സഹോദരനായിട്ട് അഭിനയിച്ചവരാവട്ടെ, അവരെ കൂടെ അഭിനയിക്കുന്ന ക്രൂ ആവട്ടെ, ഇതിലിടയ്ക്കിടയ്ക്ക് വരുന്ന ഇതിന്റെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന സബ് ആർട്ടിസ്റ്റുകളെന്നൊന്നും പറയാൻ പറ്റില്ല, അവരെല്ലാവരും ഓരോരുത്തരും നായകന്മാർ തന്നെ അവര്. പിന്നെ ഇതിലെല്ലാം ഇതിനൊപ്പം തന്നെ ജയം രവി എന്ന് പറയുന്ന നടന്റെ വില്ലൻ വേഷം, ഇതെല്ലാവരും സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും അടിപൊളി. ഇവരെല്ലാവരെക്കാളും ഒരു പടിക്ക് പലപ്പോഴും നായിക ഇച്ചിരി മുകളിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് പടത്തിന്റെ തുടക്കം മുതൽ എൻഡ് വരെ നായിക കഥാപാത്രത്തിന് എടുത്തിരിക്കുന്ന ഒരു അർപ്പണ മനോഭാവമുണ്ട്. അത് ശിവകാർത്തികേയനെക്കാളും 10 മടങ്ങ് മുകളിലാണ്. ശിവകാർത്തികേയനെക്കാളും ബെറ്റർ അഭിനയം തന്നെയാണ് ഈ പടത്തില് ജയം രവി. ജയം രവിയെക്കാളും ബെറ്റർ അഭിനയമാണ് പിന്നെ ശിവകാർത്തികേയന്റെ സഹോദരനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അതേ തുല്യം നിൽക്കും ഈ ഇതിന്റെ ഒരു ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ വന്നു പോണ ഈ ഒരു ടീമുണ്ട്, 10-40 പേര്, അതിലൊരു 5-6 പേര്, 5-6 പേരില്ല അങ്ങനെ. പിന്നെ ഈ സബ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന എല്ലാവരും നല്ല എക്സലന്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ പടം നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. ദയവ് ചെയ്ത് ഞാൻ എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് പറയണു, തമിഴ്നാട്ടിലായാലും ഇന്ത്യയിലായാലും വിദേശത്തുള്ളിടത്തായാലും പറയണം, നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഈ മസ്റ്റ് വാച്ച് പടം ചെയ്യണം. പടം ഇപ്പോൾ ഓൾറെഡി 50 കോടി അടുപ്പിച്ച് കളക്ഷൻ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഈ പടം ഒരു തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഒരു 250 കോടി രൂപ കളക്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം തമിഴ്നാട്ടിൽ അത് വരണം, അല്ലെങ്കിൽ പിന്നെ ഈ സിനിമ ഇറക്കിയിട്ട് ഇത്രയും ഒരു സിനിമ ഇറക്കിയിട്ട് കാര്യമില്ല. വേൾഡ് വൈഡ് ഈ പടം 500 കോടി ക്ലബിലെങ്കിലും വരട്ടെ. അത്ര എത്തിയില്ലെങ്കിലും 250 കോടി കൊണ്ട് കാര്യമില്ല. 250 കോടി രൂപ തമിഴ്നാട്ടിൽ മാത്രം കളക്ട് ചെയ്യും. വേൾഡ് വൈഡായിട്ട് മിനിമം 400 കോടി രൂപ, മിനിമം 400 കോടിക്ക് മുകളിലെത്തട്ടെ. പക്ഷെ എത്തും, എൻ്റെ കണക്കിൽ 400-500 കോടി രൂപ മുകളിലെത്തും. എത്തട്ടെ, ഇത് നല്ലൊരു വിജയമായി മാറട്ടെ. കാരണം പുതിയ തലമുറയില് അല്ലെങ്കിൽ ഇനി വരുന്ന പിള്ളേർക്കൊന്നും ഹിസ്റ്ററിയിലൂടെ ഒന്നും വലിയ താല്പര്യം, പക്ഷെ നമ്മുടെ ചരിത്രം അറിയണേ, എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, ആ കാലഘട്ടം എന്താണ് എന്നൊക്കെ നമ്മൾ കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ സിനിമയ്ക്ക് വേണ്ടി ചെറിയ കുറച്ചെന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും, അതിനെ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ചരിത്രങ്ങളെല്ലാം നമ്മൾ അടുത്ത ജനറേഷന് കൊടുക്കുന്ന ഒരു പ്രൂഫാണിത്. അപ്പൊ ഈ സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ച ശിവകാർത്തികേയന് തികഞ്ഞ അഭിനന്ദനങ്ങൾ. അതിൽ വില്ലൻ വേഷം, ഇത്രയും നായക നടനായിട്ട് നിന്നിട്ട് അതിൽ ഇത്രയും നല്ലൊരു വില്ലനായിട്ട് വരാൻ ജയം രവിക്ക് കാണിച്ച തന്റെ ഇടം അഭിനന്ദനങ്ങൾ. പിന്നെ ഈ പടത്തിലെ നടി ഓരോ ഫ്രെയിമിലും അവൾ ബ്രില്യൻ്റ് ആണ് കേട്ടോ, വെരി ഷാർപ്പ് ക്ലിക്ലി. സാറിന് ഇങ്ങനെ റോള് കൊടുക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അഭിനയം ഫീൽ ചെയ്യാറുണ്ട്. ഇതങ്ങനെയല്ല, അവളുടെ ഓരോ ചലനവും, കണ്ണിൽ വരുന്ന ഒരു ചലനം പോലും, ഇവിടെ വരുന്ന ഒരു ചലനം പോലും, എക്സ്പ്രഷൻ മാറണ പോലും എല്ലാം നല്ല ആത്മാർത്ഥമായിട്ട് അതിനോട് നീതി പുലർത്തി അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പടം പ്രിയ പ്രേക്ഷകരെ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ മൂവിയാണ്. നിങ്ങൾ ഒരിക്കലും അല്ലാതെ കാണാൻ നിൽക്കരുത്. OTT-യിലൊക്കെ വരുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും രണ്ടാമത് മൂന്നാമത് കാണുക. ഈ പടം നല്ലൊരു വിജയമാകട്ടെ. ഈ പടം എടുത്ത എല്ലാ ക്രൂവിനും നൊബക്സോളയുടെ അഭിനന്ദനങ്ങൾ. നല്ല വിജയമായിട്ട് മാറി 500 കോടി മുകളിലെത്തട്ടെ. ഇത്തരം ചിത്രങ്ങൾ ഇന്ത്യയിൽ ഇനിയും ഉണ്ടാകട്ടെ.
കാരണം തമിഴില് ഈ അടുത്ത കാലത്ത് സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു നടന്മാർ ഇങ്ങനെയൊന്നും ഒരു പടം എടുക്കാൻ തയ്യാറാവുകയൊന്നുമില്ല. വളരെ കുറച്ച് നടന്മാരാണ് ഇതുപോലത്തെ ചിത്രങ്ങൾ ഇപ്പോൾ എടുക്കുന്നത്. അപ്പൊ അതിൽ വളരെ കുറച്ച്. ധനുഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇതാ ശിവകാർത്തികേയൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല ചിത്രങ്ങൾ എടുക്കാനുള്ള ധൈര്യം കാണിക്കുക എന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, എല്ലാവരും മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് അറിയിച്ചുകൊണ്ട് സൈനിങ് ഓഫ് നൊബക് സോളോ. ഇതിന്റെ ഒപ്പം 5 എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. 5 എപ്പിസോഡിൽ എൻ്റെ 5 ചോദ്യങ്ങൾ ചർച്ചയ്ക്കെടുക്കുകയാണ്. ഞാനത് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നു. ഇത് പാർട്ട് 1. ഇത് പോയിട്ട് 5 എപ്പിസോഡ്. ഇത് സിനിമയെ കുറിച്ച് പറഞ്ഞാണ്. 5 എപ്പിസോഡ് വരുന്നുണ്ട്. 5 എപ്പിസോഡ് പ്രിയ പ്രേക്ഷകർ കാണുക, അഭിപ്രായം പറയുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.